അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് വന്നതാണ്. ഇതിപ്പോൾ നോമ്പ് കഴിയാനായി, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴും എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഏഹ്, നോമ്പ് മുറിയുന്നതും അതുപോലെ നോമ്പെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഉം, നമ്മളിപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയോ, അല്ലെങ്കിൽ ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയോ, ഷുഗർ ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയോ, അല്ലെങ്കിൽ ആവി പിടിച്ചാൽ നോമ്പ് മുറിയോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ പറയാം. ഒന്ന്, ആവി പിടിച്ചാൽ നോമ്പ് മുറിയോ എന്നുള്ളത്. എങ്ങനെയാണ് നോമ്പ് മുറിയുന്നത് എന്നുള്ളത് ആദ്യം പറയാം. നോമ്പ് മുറിയുന്നത് എന്ന് പറഞ്ഞാൽ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും അകത്തോട്ട് പ്രവേശിച്ചാലാണ് നോമ്പ് മുറിയുന്നത്. അതായത് വായ, മൂക്ക്, ചെവി, അതൊക്കെയാണ് തു- തുറക്കപ്പെട്ട ദ്വാരങ്ങൾ. അപ്പോൾ അതിലൂടെ എന്തെങ്കിലും പ്രവേശിച്ച് കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അതായത് ചെവിയിൽ നമ്മൾ മരുന്നുറ്റിച്ച് കഴിഞ്ഞാൽ നോമ്പ് മുറിയും. വായിലൂടെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഏഹ് ഇതിപ്പോൾ മരുന്ന് കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നോമ്പ് മുറിയും. പിന്നെ മൂന്നാമത് ആവി പിടിച്ചാൽ നോമ്പ് മുറിയും. കാരണം നമ്മളിപ്പോൾ ആവി പിടിക്കുന്ന സമയത്ത് ഉം, ഈ വാട്ടർ വേപ്പർ ആണെന്നുണ്ടെങ്കിൽ വാട്ടർ വേപ്പറും ഉള്ളിലോട്ട് പോവുകയാണല്ലോ, അതായത് ലങ്സിലോട്ട് എത്തുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നോമ്പ് മുറിയും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്നുള്ളത്, ഈ നമ്മളിപ്പോൾ ഷുഗർ നോക്കാൻ വേണ്ടി കുത്തുക, അതേപോലെ തന്നെ ബ്ലഡ് എടുക്കുക, അതായത് ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്, അത് അങ്ങനെയൊക്കെ ചെയ്താൽ നോമ്പ് മുറിയുക എന്നുള്ളത്. അങ്ങനെ ചെയ്താൽ നോമ്പ് മുറിയില്ല. കാരണം ഞാൻ ഇത് രണ്ട് മൂന്ന് ഉസ്താദ്മാരോട് ചോദിച്ച് കൺഫേം ആക്കിയ ശേഷമാണിത് പറയുന്നത് കേട്ടോ. എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഉസ്താദ്മാരോട് ചോദിച്ച് കൺഫേം ആക്കിയ ശേഷമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, കാരണം അതൊന്നും തുറക്കപ്പെട്ട ദ്വാരങ്ങളല്ലല്ലോ. അതായത് നമ്മളിപ്പോൾ മസിലിലോട്ട് ഇഞ്ചക്ഷൻ ചെയ്താലും അതുപോലെ ഞരമ്പിലോട്ട് ഇഞ്ചക്ഷൻ ചെയ്താലൊന്നും നോമ്പ് മുറിയില്ല. കാരണം അതൊന്നും തുറക്കപ്പെട്ട ദ്വാരങ്ങളല്ലാത്തതുകൊണ്ട് തന്നെ. അതുപോലെ നമ്മളിപ്പോൾ ഇൻസുലിൻ വെക്കുന്ന ആളുകൾ ഷുഗർ നോക്കാറുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നത്, അപ്പോൾ അതും തുറക്കപ്പെട്ട ദ്വാരമല്ല നമ്മൾ ഷുഗർ നോക്കുന്ന സമയത്ത് എന്നുള്ളത്. പിന്നെ രണ്ട് പിന്നെ കണ്ണിൽ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയോ? കണ്ണിൽ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയില്ല എന്നുള്ളതാണ്. കാരണം ആ, അതും തുറക്കപ്പെട്ട ദ്വാരം അല്ലാത്തത് കൊണ്ട് നമ്മൾ നോമ്പ് മുറിയില്ല എന്നുള്ളതാണ്. അതും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ്, നമ്മളിപ്പോൾ ഏഹ്, ഈ നോമ്പ് നോൽക്കേണ്ടത് പല ആളുകളും, അതായത് എൻ്റെ ക്ലിനിക്കിലോട്ട് ഒ പിയിലോട്ട് വരുന്ന പല കേസുകളും എന്ന് പറഞ്ഞാൽ ഈ നോമ്പ് പിടിച്ചിട്ട് ഏഹ്, ഇത് വയസ്സായ ഉമ്മമാരും ഉപ്പമാരും ആയിരിക്കും. അവരിപ്പോൾ ഏഹ്, നമുക്ക് നോമ്പ് ഏഹ്, എന്തായാലും പിടിച്ച് നോക്കിയാലോ എന്നുള്ള രീതിയിൽ നോമ്പ് പിടിക്കും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, എല്ലാവിധ അസുഖങ്ങളും ഉണ്ടാകും. അപ്പോൾ അത്രയും ഏഹ്, ബുദ്ധിമുട്ടോടു കൂടി ഈ നോമ്പ് പിടിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, ഏഹ്, എന്തായാലും നാ- ഈ അത്രയും നമുക്ക് മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗങ്ങൾ, അതുപോലെ ധാര- ആ, വയസ്സ് കൂടിയ ആളുകൾ, അവർക്കൊക്കെ എന്തായാലും അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് നോമ്പ് നോൽക്കുന്നതിന് ഇളവുണ്ട്. കാരണം അവരുടെ ആരോഗ്യം മുഖ്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ. പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും, അതായത് വയസ്സായ ആളുകൾ, ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾ ദയവ് ചെയ്ത് എന്തെങ്കിലും നല്ല അസുഖങ്ങൾ കോംപ്ലിക്കേഷനൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നോമ്പെടുക്കാൻ നിൽക്കരുത്. അതായത് കാരണം നിങ്ങൾക്കെല്ലാവർക്കും ഇളവുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഏഹ്, പറയാനുള്ളത് ഷുഗർ നോക്കുന്ന കാര്യം. ഷുഗർ ഇൻസുലിൻ യൂസ് ചെയ്യുന്ന ആളുകളോട് ഷുഗർ എന്തായാലും ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് കുറച്ച് സമയ ഇടവേളകളുണ്ട്. അതായത് സുഹൂറിൻ്റെ സമയത്ത്, അതേപോലെ ഉം, നമ്മളിപ്പോൾ പത്ത് മണിക്ക്, ഒരു മണിക്ക്, അതേപോലെ നാല് മണിക്ക്, അങ്ങനത്തെ സമയങ്ങളിലായിട്ട് നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യണം. അതിനായിട്ടും പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ചാർട്ടൊക്കെ നമ്മളിപ്പോൾ ഓൺലൈനിൽ അടിച്ച് നോക്കിയാൽ കിട്ടും. ഏത് ഇൻസുലിൻ ഏത് ഷുഗർ ചെക്കിങ് ഡ്യൂറിങ് Ramdanramdan അടിച്ചുകൊണ്ട് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു ലിസ്റ്റ് നമ്മൾ ഷുഗർ ആദ്യത്തെ ആഴ്ചയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഷുഗറുള്ള ആളുകൾ നോമ്പ് നോൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ച നമ്മൾ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ ആഴ്ച ആദ്യത്തെ ഒരു എഴുപതിനും മുന്നൂറിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് നോൽക്കുന്നതിന് അത്ര ബുദ്ധിമുട്ടുകളില്ല. അതായത് ഒരു ദിവസത്തെ കാര്യമല്ല, ഒരാഴ്ച നോക്കിയ ശേഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ വെച്ചാൽ അതിപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഒരു കൺട്രോളോ അല്ലെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും അതായത് കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര, അതായത് ഷുഗർ കൂടാനായിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ മുറിവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പഴുക്കാനായിട്ടുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ റിസ്കുകൾ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ക്ഷീണത്തിന് വേണ്ടിയിട്ട് ഡ്രിപ്പ് ഇടാൻ വരെ പല ആളുകളും വരാറുണ്ട്. അപ്പോൾ ഡ്രിപ്പ് ഇടുന്ന സമയത്തും അപ്പോൾ അവർക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം ഉണ്ടായിരിക്കും. പക്ഷേ നോമ്പ് മുറിക്കാനും പറ്റില്ല, പക്ഷേ ഡ്രിപ്പ് ഇടും വേണം. അപ്പോൾ പലരും നോമ്പ് മുറിയുമെന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പോകാറുണ്ട്. അപ്പോൾ പറയാനുള്ളത്, നമ്മളിപ്പോൾ ക്ഷീണത്തിന് വേണ്ടി ഡ്രിപ്പ് ഇടുന്ന സമയത്തും ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെ തന്നെയാണ്. അങ്ങനെ ചെയ്താലും നോമ്പ് മുറിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ ഡ്രിപ്പ് തുറ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ അല്ലല്ലോ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. സോ അത് ഞരമ്പിലൂടെയാണെന്നുണ്ടെങ്കിലും നോമ്പ് മുറിയില്ല. അപ്പോൾ ഇത്രയും ഡൗട്ടുകളായിരുന്നു എനിക്ക് വന്നിരുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ഡൗട്ട് അടുപ്പിച്ച് വന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ കാരണം ഇതിപ്പോൾ നോമ്പ് കഴിയാനായല്ലോ, നോമ്പിന് മുമ്പ് ചെയ്യേണ്ട വീഡിയോ ആയതുകൊണ്ടാണ്. പക്ഷേ ഇനി എന്നിരുന്നാലും ഇനി പത്ത് നോമ്പുണ്ടല്ലോ, ആ നോമ്പുകളിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അടുത്ത നോമ്പിനും ഇതേപോലെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നോമ്പ് നോമ്പെടുക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.